Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Percy Jackson and the Olympians എന്നൊരു ആക്ഷൻ ഫാന്റസി സിനിമയാണ്. അപ്പോൾ ഒട്ടും വൈകിക്കുന്നില്ല, നേരെ സിനിമയിലേക്ക് പോകാം. ചിത്രത്തിന്റെ തുടക്കത്തിൽ ഗ്രീക്ക് സമുദ്രദേവനായ പോസിഡോൺ ദൈവങ്ങളുടെ ദേവനായ സീയസ് ദേവന്റെ ആജ്ഞപ്രകാരം സീയസ് ദേവനുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കായി സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും മനുഷ്യർ മാത്രം താമസിക്കുന്ന കരയിലേക്ക് ഒരു മനുഷ്യരൂപത്തിൽ വരാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കടലിന്റെ അടിത്തട്ടിൽ നിന്നും കരയിലേക്ക് പൊന്തി വന്ന ആ ദൈവം മനുഷ്യരൂപം സ്വീകരിച്ച് വേഗത്തിൽ നഗരത്തിലേക്ക് എത്തുന്നു. മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ അവിടെയുള്ള ഒരു വലിയ ബിൽഡിംഗായ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിൽ കയറുകയും അവിടെ ദൈവങ്ങളുടെ രാജാവായ അതിശക്തിശാലിയായ സീയസ് ദേവൻ അദ്ദേഹത്തെയും പ്രതീക്ഷിച്ചുകൊണ്ട് വേഷപ്രച്ഛന്നനായി മനുഷ്യരൂപത്തിൽ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സീയസ് ദേവൻ അവിടെ എത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിരുന്നു. തന്റെ വജ്രായുധമായ തണ്ടർ ബോൾട്ട് മോഷണം പോയിരിക്കുന്നു എന്ന്, അത് മോഷ്ടിച്ചത് മറ്റാരുമല്ല നിന്റെ മകനാണ് എന്നും സീയസ് ദേവൻ പോസിഡോണിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നാൽ തന്റെ മകനെതിരെ മോഷണ ആരോപണം കേട്ട പോസിഡോൺ അത് തീരെ സഹിച്ചില്ല. തന്റെ മകൻ ഒരിക്കലും മോഷണം നടത്തില്ല എന്ന് അയാൾ പറയുകയാണ്. എന്നാൽ അത് കേൾക്കാൻ സീയസ് തയ്യാറായിരുന്നില്ല. നിനക്ക് പതിനാല് ദിവസം സമയം തരാമെന്നും പതിനാല് ദിവസത്തിനകം എന്റെ ആ തണ്ടർ ബോൾട്ട് തിരിച്ചു തന്നില്ല എങ്കിൽ ഞാനുമായി യുദ്ധം ചെയ്യാൻ തയ്യാറായിക്കോളുമെന്നും അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കുമെന്നും ആ ദേവൻ പറയുകയാണ്. ഇതേ സമയം പോസിഡോണിന്റെ മകനായ പേഴ്സി ഭൂമിയിൽ ജീവിക്കുകയാണ്. ദൈവത്തിന്റെയും മനുഷ്യന്റെയും മകനായാണ് പേഴ്സി ജനിച്ചത്. എന്നാൽ സാധാരണ ഒരു മനുഷ്യനായാണ് പേഴ്സി ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചു വരുന്നത്. പേഴ്സി തന്റെ സുഹൃത്തായ ഗ്രോവറിനൊപ്പം ഒരു മ്യൂസിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ് അങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ അവരുടെ പ്രൊഫസർ പുരാതന ഗ്രീസിന്റെ ചരിത്രത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. അങ്ങനെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കെ മറ്റൊരു ടീച്ചർ പേഴ്സിയുടെ അടുത്തേക്ക് വന്നിട്ട് എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട് എന്നും നീ ഒന്ന് ചേംബർ വരെ വരണമെന്നും പറഞ്ഞ് പേഴ്സിയെ വിളിച്ച് അവളുടെ ചേംബറിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ചേംബറിലെത്തിയത് ആ ടീച്ചർ പെട്ടെന്ന് തന്നെ വലിയൊരു ലേഡറിന്റെ മുകളിലേക്ക് ചാടി കയറി നിന്നുകൊണ്ട് പേഴ്സിയെ നോക്കി ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് അവൾ ഭീകരരൂപിയായ ഒരു ഭൂതമായി മാറി. എന്നിട്ട് അവനെയും തൂക്കിയെടുത്തുകൊണ്ട് നീ മോഷ്ടിച്ച ആ തണ്ടർ ബോൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു നൽകിയില്ലെങ്കിൽ നിന്നെ വകവരുത്തി കളയുമെന്ന് പറയുകയാണ്. എന്നാൽ ഇതേ സമയം തന്നെ ആ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്ന പ്രൊഫസർ അവിടേക്ക് വരികയാണ്. അവനെ വിട്ടയച്ചില്ലെങ്കിൽ ഉടനെ തന്നെ നിന്നെ കൊന്നുകളയുമെന്ന് ആ പ്രൊഫസർ ആ ഭൂതത്തിനോട് പറയുകയാണ്. അത് കേട്ട് ഭൂതം പേഴ്സിയെ താഴെയിട്ട് അവിടെ നിന്നും പറന്നകന്നു. ഇതോടെ പേഴ്സിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് സി എസ് ദേവന്റെ ആളുകളാണെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. എന്നിട്ട് ഗ്രോവറോട് പറയും, നീ എത്രയും പെട്ടെന്ന് പേഴ്സിയെ പേഴ്സിയെ പോലെയുള്ള ദൈവങ്ങളുടെയും മനുഷ്യരുടെയും മക്കളായി ജനിച്ച ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്നും പോകുന്നതിന് മുന്നേ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരായുധം ആ പ്രൊഫസർ പേഴ്സിക്ക് പേഴ്സിയുടെ സംരക്ഷണത്തിനായി നൽകുകയാണ്. അവസാനം പേഴ്സിയും ഗ്രോവറും പേഴ്സിയുടെ അമ്മയോടൊപ്പം ദൈവങ്ങളുടെയും മനുഷ്യരുടെയും മക്കളായി ജനിച്ച ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര തിരിക്കുന്നു. യാത്രക്കിടയിൽ നിന്റെ അച്ഛൻ സമുദ്രദേവനായ സാക്ഷാൽ പോസിഡോണാണെന്ന് പേഴ്സിയുടെ അമ്മ അവനോട് പറയുകയാണ്. എന്നാൽ ദൈവങ്ങളുടെ ദേവനായ നിന്റെ വല്യച്ഛൻ സിയുസ് ദേവൻ ദൈവങ്ങൾ മനുഷ്യരോടൊപ്പം ജീവിക്കുന്നത് വിലക്കിയതിനാൽ പേഴ്സിയുടെ അച്ഛനായ പോസിഡോണിന് തന്റെ കുടുംബത്തോടൊപ്പം പിന്നീട് ഒരിക്കലും തന്നെ താമസിക്കാൻ കഴിയാതെ വരികയായിരുന്നു. അതിനാൽ തന്നെ ആപത്തിൽപ്പെട്ടിരിക്കുന്ന തന്റെ മകനെ നേരിട്ട് സഹായിക്കാൻ ആ പിതാവിന് കഴിയാതെ വന്നിരിക്കുകയാണ്. എന്നാൽ തന്റെ മകനെ ഇതിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള ഏക വഴി പകുതി മനുഷ്യരും പകുതി ദൈവങ്ങളുമായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോകുക എന്നത് മാത്രമായിരുന്നു. അവിടെ മാന്ത്രിക വലയത്തിനകത്ത് അവർ സുരക്ഷിതരായിരിക്കും. എന്നാൽ ഇവരുടെ യാത്രയും സഞ്ചാരവും എല്ലാം മറ്റൊരു വലിയ ഭീകരജീവി വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ യാത്ര തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഭീകരജീവി വലിയൊരു പശുവിനെ അവരുടെ കാറിന് മുകളിലേക്ക് എറിയുകയാണ്. ആ പശു വന്ന് വീണതിനെ തുടർന്ന് കാർ മലക്കം മറിഞ്ഞ് തെറിച്ച് ദൂരേക്ക് വീഴുകയാണ്. ഭാഗ്യവശാൽ കാറിലുണ്ടായിരുന്ന ആർക്കും തന്നെ യാതൊന്നും സംഭവിച്ചില്ല. ഇതേ സമയം പേഴ്സിയുടെ സുഹൃത്തായ ഗ്രോവർ ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല എന്ന് അപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ്. ഗ്രോവർ ഉടനെ തന്നെ ഗ്രോവറിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് മാറുകയാണ്. അവൻ പകുതി മൃഗവും പകുതി മനുഷ്യനുമായ ഒരാളായിരുന്നു. അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന പേഴ്സിയെയും അവന്റെ അമ്മയെയും പെട്ടെന്ന് തന്നെ ഗ്രോവർ രക്ഷപ്പെടുത്തി കാറിൽ നിന്നും പുറത്തേക്ക് എടുക്കുകയാണ്. അങ്ങനെ ആ കാർ ആക്സിഡന്റിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അവർ നോക്കുമ്പോൾ ആ വലിയ ഭീകരജീവി അവരെ കൊല്ലാനായി ഓടി വരികയാണ്. അതിനെ കണ്ട് ഭയന്നോടിയ അവർ കാട്ടിലൂടെ എങ്ങോട്ടെന്നില്ലാതെ ഓടുകയാണ്. അങ്ങനെ ഓടി ഓടി അവർ എത്തിയത് പകുതി മനുഷ്യരും പകുതി ദൈവങ്ങളുമായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ആ സ്ഥലത്തിന്റെ കവാടത്തിന്റെ നേരെ മുന്നിൽ തന്നെയായിരുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് ആ സ്ഥലത്തേക്ക് ഓടിക്കയറുകയാണ്. എന്നാൽ അമ്മയ്ക്ക് മാത്രം അതിനകത്ത് കടക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ സ്ഥലത്തെ മാന്ത്രിക വലയം അമ്മയെ അതിനകത്തേക്ക് കടത്തിവിട്ടില്ല. പുറത്ത് നിസ്സഹായായി നിന്ന അവന്റെ അമ്മയെ ആ ഭീകരസത്വം പിടിക്കുകയാണ്. ആ ഭീകരസത്വം അപ്പോഴേക്കും അവന്റെ അമ്മയെ പിടിച്ച് മറ്റൊരു ലോകത്തേക്ക് ഒരു പ്രകാശധൂമമാക്കി മാറ്റി അയച്ചിട്ടുണ്ടായിരുന്നു. തന്റെ അമ്മയെ രക്ഷിക്കുന്നതിനായി അവൻ തന്റെ കൈവശമുണ്ടായിരുന്ന ഒരു വലിയ വാളൂരിയെടുത്ത് ആ വലിയ ഭീകരസത്വവുമായി പൊരിഞ്ഞ യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ ആ ഭീകരജീവി അവനെ തൂക്കിയെടുത്ത് ഒരു മരത്തിലേക്ക് എറിഞ്ഞു. ആ മരത്തിലിട്ട് അവനെ കുത്തി ഞെരുക്കാനായി ഓടിയെത്തിയ ആ ഭീകരജീവിയുടെ കൊമ്പുകൾ ആ മരത്തിൽ അങ്ങനെ സ്റ്റക്ക് ആവുകയാണ്. അത് സ്വയം അതിന്റെ കൊമ്പ് ഒടിച്ചു കളഞ്ഞ് വീണ്ടും പേഴ്സിയെ ആക്രമിക്കാനായി പാഞ്ഞെടുത്തു. ഒട്ടും സമയം കളയാതെ ആ ഒടിഞ്ഞ കൊമ്പ് പേഴ്സി മരത്തിൽ നിന്നും വലിച്ചൂരി. ആ കൊമ്പുകൊണ്ട് തന്നെ ആ ഭീകരസത്വത്തെ അവൻ കുത്തിക്കൊല്ലുകയാണ്. അപ്പോഴേക്കും പേഴ്സി അവിടെ ബോധരഹിതനായി നിലം പതിക്കുന്നുണ്ടായിരുന്നു. അടുത്ത സീനിൽ കണ്ണു തുറന്നു നോക്കിയ പേഴ്സി ഇപ്പോൾ താൻ ഒരു ഹോസ്പിറ്റലിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുകയാണ്. അതെ, പേഴ്സിയെ പരിചരിച്ചുകൊണ്ട് അവന്റെ പ്രിയ സുഹൃത്ത് ഗ്രോവർ അവന്റെ സമീപത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ സുഹൃത്ത് പറയുന്നുണ്ട്, ഞാൻ കരുതി നീ ഇന്നലെ തട്ടിപ്പോയിട്ടുണ്ടാകുമെന്ന്, ഭാഗ്യം നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ. എന്നാൽ ജീവൻ രക്ഷപ്പെട്ടതൊന്നുമായിരുന്നില്ല പേഴ്സിയുടെ അപ്പോഴത്തെ ചിന്ത. ആ ഭീകരജീവി മായയാക്കി കടത്തിക്കളഞ്ഞ തന്റെ അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നതായിരുന്നു അവന്റെ ചിന്ത. എത്രയും പെട്ടെന്ന് തന്നെ ഈ ക്യാമ്പിൽ നിന്നും പുറത്തു കടന്ന് അമ്മയെ കണ്ടെത്തണം. അത് കേട്ട് ഗ്രോവർ പറയും, ആയിട്ടില്ല, ഈ ക്യാമ്പ് വിടുന്നതിന് മുന്നേ നമ്മൾ കൂടുതൽ ശക്തരാവണം. നിനക്ക് വേണ്ട എല്ലാ പരിശീലനവും തന്ന് നിന്നെ സഹായിക്കാൻ നിനക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് അവർ ആ സ്ഥലത്തിന്റെ അതിർത്തിയിലായിട്ടുള്ള കാട്ടിനപ്പുറത്തേക്ക് നടന്നു പോവുകയാണ്. അവിടെ നദിയുടെ കരയിലായി പകുതി മനുഷ്യന്റെയും പകുതി കുതിരയുടെയും രൂപമുള്ള ഒരു മനുഷ്യൻ അവരെയും പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ആ മ്യൂസിയത്തിൽ അന്ന് അവർക്ക് ക്ലാസ് എടുത്തു കൊടുത്തുകൊണ്ടിരുന്ന അവരുടെ പ്രൊഫസറായിരുന്നു അത്. അതെ, അയാൾ ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല. അർദ്ധ മനുഷ്യരും അർദ്ധ ദൈവങ്ങളുമായ ആളുകൾക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കുന്ന ആ സ്ഥലത്തിന്റെ മേൽനോട്ടക്കാരനായ ഒരാളായിരുന്നു അവന്റെ ആ പ്രൊഫസർ.
അയാളുടെ പേര് ചിറോൺ എന്നായിരുന്നു. അങ്ങനെ അവർ മൂന്നുപേരും തിരിച്ച് ക്യാമ്പിലേക്ക് തന്നെ വരികയാണ്. അതെ, ചിറോൺ ആ പ്രദേശത്തിന്റെ പടത്തലവനാണ്. എല്ലാ അർദ്ധമനുഷ്യരും അർദ്ധദൈവങ്ങളുമായിട്ടുള്ള ആളുകളെയും ചിറോൺ അപ്പോൾ വിളിച്ചു ചേർക്കുകയാണ്. ചിറോൺ അവിടെയുള്ള ആളുകൾക്ക് പേഴ്സിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം ലൂക്ക് എന്ന അർദ്ധമനുഷ്യനും അർദ്ധദൈവവുമായ മറ്റൊരു വ്യക്തിയുടെ ഗ്രൂപ്പിലേക്ക് പേഴ്സിയെ ചേർക്കുകയാണ്. വൈകാതെ തന്നെ അവരുടെ പരിശീലനം ആരംഭിച്ചു. ഒരു ശക്തമായ പോരാട്ടത്തിലൂടെ അവർ പരിശീലനം നേടിക്കൊണ്ടിരിക്കുകയാണ്. എതിരാളിയുടെ കൊടി കണ്ടെത്തി പിടിച്ചെടുക്കേണ്ട വിധമാണ് അന്നവർ പരിശീലനം നേടേണ്ടിയിരുന്നത്. രണ്ട് ഗ്രൂപ്പുകളായി ചേരിതിരിഞ്ഞ് അവർ ശക്തമായ പോരാട്ടം ആരംഭിച്ചു. ഒളിപ്പോരിലൂടെ എതിർഭാഗത്തെ നേരിടേണ്ട വിധം എങ്ങനെയാണെന്നും അവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പേഴ്സിയും ലൂക്കും ഒരുമിച്ച് നിന്ന് പോരാടിയതിനാൽ പേഴ്സിക്ക് ശത്രുക്കളെ നേരിട്ട് അവസാനം നദിയുടെ കരയിലായി എതിർഭാഗത്തിന്റെ ഫ്ളാഗ് കണ്ടെത്താൻ കഴിയുകയാണ്. ആ ഫ്ളാഗ് കണ്ടെത്തിയ സന്തോഷത്തിൽ അതെടുക്കാനായി ഓടിച്ചെന്ന പേഴ്സിയെ അനബത്ത് എന്ന പെൺകുട്ടി കടന്നാക്രമിക്കുകയാണ്. അവിടെ ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെ അനബത്തും പേഴ്സിയും തമ്മിൽ നടക്കുകയാണ്. എന്നാൽ അവളുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ അവന് പിടിച്ചു നിൽക്കാനായില്ല. യുദ്ധം ജയിച്ച ആവേശത്തിൽ എതിർ ടീം അവളുടെ പേരങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കെ പേഴ്സി തന്റെ തോൽവി അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. നദിക്കരയിൽ വീണ കൊടുക്കുന്ന അവൻ നദിയിലേക്ക് തന്റെ കൈ മെല്ലെ നീട്ടുകയാണ്. സാക്ഷാൽ സമുദ്രദേവന്റെ മകനായ പേഴ്സി തന്റെ സകല ശക്തിയും എടുത്തുകൊണ്ട് നദിയിലെ വെള്ളം ഉപയോഗിച്ച് അവന്റെ എല്ലാ മുറിവുകളും അങ്ങനെ ഹീൽ ചെയ്യുകയാണ്. ഉടനെ അവന് മറ്റു പല കഴിവുകളും ലഭിക്കുകയാണ്. ഉടനെ തന്നെ പേഴ്സി എതിർ ടീമിലെ ഓരോരോ ആളുകളെയായി യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയാണ്. അത് കണ്ട് അനബത്തും പൂർവാധികം ശക്തിയോടെ അവനെ നേരിടുന്നുണ്ട്. എന്നാൽ ഇത്തവണ അനബത്തും പരാജിതയാവുകയാണ്. അങ്ങനെ ശക്തമായ പോരാട്ടത്തിനൊടുവിൽ പേഴ്സി ഫ്ളാഗ് സ്വന്തമാക്കുകയാണ്. വളരെ ധീരമായി പോരാടി ആ ഫ്ളാഗ് സ്വന്തമാക്കിയ പേഴ്സിയോട് എല്ലാവർക്കും വലിയ മതിപ്പ് തോന്നുകയാണ്. അതെ, പേഴ്സി ഇപ്പോൾ അവിടെയുള്ള ഒരു ഹീറോയായി മാറിയിരിക്കുകയാണ്. അവരുടെ വിജയം അവരങ്ങനെ ആഘോഷിക്കുന്ന സമയം പേഴ്സിയുടെ എല്ലാ ശ്രദ്ധയും തന്നെ വളരെ ധീരമായി തന്നെ നേരിട്ട അനബത്ത് എന്ന പെൺകുട്ടിയുടെ മേലായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവരുടെ ആഘോഷത്തെ തകിടം മറിച്ചുകൊണ്ട് ഹെയ്ഡീസ് എന്ന ഭീകരനായിട്ടുള്ള ഒരു ദൈവം അവരുടെ ക്യാമ്പിലാകെ അഗ്നിമഴ പെയ്യിക്കാൻ തുടങ്ങി. വലിയ വലിയ തീഗോളങ്ങൾ എറിഞ്ഞ് ആ ക്യാമ്പ് മൊത്തം ആ ഭീകരസത്വം നശിപ്പിക്കാൻ തുടങ്ങി. പേഴ്സിയോട് ആ ഭീകരസത്വം പറയുകയാണ്, നിന്റെ അമ്മയെ തട്ടിക്കൊണ്ടുപോയത് എന്റെ അനുയായിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നീ മോഷ്ടിച്ച ആ തണ്ടർബോൾട്ട് നീ തിരിച്ചേൽപ്പിച്ചില്ല എങ്കിൽ നിന്റെ അമ്മയെ കൊന്നുകളയുമെന്ന് പറയുന്നുണ്ട്. തന്റെ അമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. മറ്റു വഴികൾ ഒന്നും മുന്നിൽ കാണാതിരുന്ന പേഴ്സിയും അവന്റെ ഉറ്റ സുഹൃത്തുക്കളായ ഗ്രോവറും ആ ക്യാമ്പിൽ നിന്ന് പരിചയപ്പെട്ട അനബത്ത് എന്ന പെൺകുട്ടിയും ചേർന്ന് പേഴ്സിയുടെ അമ്മയെ രക്ഷിക്കുന്നതിനായി ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ അനബത്ത് പറയുന്നുണ്ട്, അമ്മയെ കടത്തിക്കൊണ്ടുപോയ ആ ഭീകരനായിട്ടുള്ള ദൈവം പാതാള ലോകത്തിലെ ദേവനായ ഹേഡീസ് ആണ്. പാതാള ലോകത്തിലേക്ക് കടന്നാൽ മാത്രമേ അമ്മയെ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മളെ കടത്താൻ സഹായിക്കുന്ന ഒരാളുണ്ട്, അയാളെ ചെന്ന് കണ്ടാൽ നമുക്ക് കാര്യം സാധിക്കുമെന്നും അവൾ പറയുകയാണ്. അങ്ങനെ അവർ നേരെ ചെന്നത് ലൂക്കിന്റെ വീട്ടിലേക്കാണ്. ലൂക്ക് ഹെർമിസിന്റെ മകനാണ്. അവിടെ പലതരത്തിലുള്ള മാന്ത്രിക സാധനങ്ങൾ അവർ കാണുന്നുണ്ട്. പറക്കുന്ന ചെരുപ്പുകൾ, വളരെ സ്ട്രോങ് ആയ പ്രൊട്ടക്റ്റീവ് ഷീൽഡ്, അങ്ങനെ പലതരത്തിലുള്ള ആയുധങ്ങൾ അവരവിടെ കാണുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും അണ്ടർവേൾഡിലേക്ക് കടക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഈ റലത്തിൽ നിന്നും അണ്ടർവേൾഡിൽ എത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ റലത്തിൽ നിന്നും അണ്ടർവേൾഡിലേക്ക് നമ്മളുടെ കൗശലം ഉപയോഗിച്ച് നമ്മൾക്ക് എത്താൻ സാധിക്കും.
എന്നാൽ അണ്ടർവേൾഡിൽ നിന്നും തിരിച്ച് ഈ ലോകത്തേക്ക് എത്തുന്നതിന് കുറച്ച് മാന്ത്രിക കല്ലുകൾ നിങ്ങൾ ഓരോരുത്തരും കണ്ടെത്തേണ്ടതുണ്ട് എന്ന് ലൂക്ക് അവരോട് പറയുന്നുണ്ട്. ആ മാന്ത്രിക കല്ലുകൾ കണ്ടെത്തുന്നതിനായി ഞാൻ നിങ്ങൾക്ക് ഒരു മാജിക് മാപ്പ് തരാമെന്നും അവൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു മാജിക് മാപ്പും അവൻ അവർക്ക് നൽകുന്നുണ്ട്. അങ്ങനെ പേഴ്സിയും ഗ്രോവറും അവന്റെ സുഹൃത്തായ അനബത്തും അമ്മയെ കണ്ടെത്തുന്നതിനായി അണ്ടർവേൾഡിലേക്കുള്ള അവരുടെ അപകടം പിടിച്ച ആ യാത്ര ആരംഭിച്ചു. അങ്ങനെ മാപ്പിൽ നിർദ്ദേശിച്ച പ്രകാരം ആദ്യത്തെ മാന്ത്രിക കല്ല് കണ്ടെത്തുന്നതിന് അവരങ്ങനെ യാത്ര ആരംഭിച്ചു. അവരുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ അവരങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആൾതാമസമില്ലാത്ത ഒരു കെട്ടിടത്തിനുള്ളിൽ അനേകം പ്രതിമകൾ നിൽക്കുന്നത് അവർ കാണുന്നുണ്ട്. കൂടാതെ അവിടെ പുരാതന ഗ്രീക്കുകാർ മാത്രം ഉപയോഗിച്ചിരുന്ന സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞ ഒരു വാട്ടർ ഫൗണ്ടൈനും അവർ കണ്ടു. അതെ, ലക്ഷണങ്ങളെല്ലാം വെച്ച് ശരിയായ ദിശയിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ആ മാന്ത്രിക കല്ല് എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിനായി അവർ അവിടെ അരിച്ചു പെറുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അവർ മൂന്നുപേരും മൂന്ന് ദിശകളിലേക്കായി പിരിഞ്ഞ് ആ സ്ഥലം ഒന്ന് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്നാൽ അവരങ്ങനെ ആ കെട്ടിടം ചുറ്റി നടന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കെ അവിടെ ഉണ്ടായിരുന്ന പ്രതിമകളുടെയെല്ലാം മുഖഭാവം അങ്ങനെ മാറി മാറി വരുന്നതായി അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ചില പ്രതിമകൾ മരണഭയത്താൽ ഉറക്കെ കരയുന്ന മുഖഭാവത്താലാണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അവിടെയൊക്കെ അങ്ങനെ ചുറ്റി നടന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന അനബത്തിനെ പെട്ടെന്ന് ഒരു സ്ത്രീ കടന്നു പിടിക്കുകയാണ്. നിങ്ങളിപ്പോൾ വളരെ അപകടത്തിലാണ്, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടണം എന്നും പറഞ്ഞ് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ആ സ്ത്രീ അനബത്തിൻ കയ്യും പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ പുറത്തേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ മുന്നിലേക്ക് ടർബൻ ധരിച്ച് കൂളിംഗ് ഗ്ലാസ് വെച്ച ഒരു സ്ത്രീ അവരുടെ വഴി തടഞ്ഞുകൊണ്ട് മുന്നിലായി അങ്ങനെ വന്നു നിൽക്കുന്നുണ്ട്. ആ സ്ത്രീ പറയും, നിങ്ങൾ എങ്ങോട്ടാണ് ഓടിപ്പോകുന്നത്? ഇവിടെ വന്നവരാരും വന്ന പോലെ തിരിച്ചു പോയിട്ടില്ല എന്നും ഇവിടെയുള്ള പ്രതിമകളെല്ലാം നിങ്ങളെ പോലെ ഒരിക്കൽ ഇങ്ങോട്ട് വന്ന ആളുകളായിരുന്നു എന്നും പറഞ്ഞ് ആ സ്ത്രീ അവളുടെ തലയിൽ കെട്ടിയിരിക്കുന്ന ടർബൻ വലിച്ചുരുകയാണ്. അവളുടെ തലയിൽ മുടിക്ക് പകരം നിറയെ ജീവനുള്ള ഇഴഞ്ഞു നീങ്ങുന്ന സർപ്പങ്ങളായിരുന്നു. അതെ, അവളായിരുന്നു മെഡൂസ. ഒരിക്കൽ അതീവ സുന്ദരിയായിരുന്ന അവളെ അവളുടെ സൗന്ദര്യം കണ്ട് കോപിഷ്ഠയായ ദൈവം ശപിക്കുകയുണ്ടായി. അവളുടെ കണ്ണിലേക്ക് നോക്കുന്ന ആരായാലും കല്ലായി മാറട്ടെ എന്നതായിരുന്നു ആ ശാപം. ഉടനെ തന്നെ മെഡൂസ അവളുടെ കൂളിംഗ് ഗ്ലാസ് മാറ്റുകയാണ്. അനബത്തിന്റെ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീ മെഡൂസയുടെ കണ്ണിലേക്ക് നോക്കിയതും ആ സ്ത്രീ ഉടനെ ഒരു ശില്പമായി മാറുകയാണ്. എന്നാൽ ഇതെല്ലാം മുന്നേ തന്നെ അറിയാമായിരുന്ന അനബത്ത് ഉടനെ തന്നെ അവളുടെ കണ്ണുകൾ ഇറുക്കിയടക്കുകയാണ്. എന്നാൽ മെഡൂസ അനബത്തിന്റെ കണ്ണുകൾ തുറക്കുന്നതിനായുള്ള എല്ലാ പരിശ്രമവും നടത്തുകയാണ്. എന്നാൽ പെട്ടെന്നാണ് പേഴ്സിയും ബ്രൂക്കും അങ്ങോട്ടേക്ക് വരുന്നത്. പേഴ്സിയും ബ്രൂക്കും ഒളിച്ചിരുന്നു കൊണ്ട് അവിടെ നടക്കുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മെഡൂസയുടെ ശ്രദ്ധ തിരിക്കുന്നതിനായി പേഴ്സി ശബ്ദമുണ്ടാക്കുകയാണ്. ഉടനെ തന്നെ മെഡൂസ പേഴ്സിയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. തന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മെഡൂസ തന്റെ പിറകെ അങ്ങനെ ഓടി വരുന്നുണ്ടോ എന്ന് പേഴ്സി നോക്കുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ബ്രോക്ക് ആ പ്രതിമയിൽ നിന്നും അനബത്തിനെ മോചിപ്പിക്കുകയാണ്. എന്നാൽ ഇതേ സമയം മെഡൂസ പേഴ്സിയുടെ പിറകെ അങ്ങനെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പേഴ്സി ഒരു പ്രതിമയുടെ പിറകിൽ അങ്ങനെ ഒളിച്ചു നിൽക്കുന്നത് മെഡൂസ കാണുകയുണ്ടായി. ദേഷ്യം വന്ന അവൾ തന്റെ സമീപത്തുണ്ടായിരുന്ന മറ്റൊരു പ്രതിമ കൈകൊണ്ട് തള്ളിയിടുകയാണ്.
ഓരോരോ പ്രതിമകളായി വീണു വീണ് അത് പേഴ്സിയുടെ മുകളിലേക്ക് വീഴുകയാണ്. പേഴ്സി ഇപ്പോൾ ആ പ്രതിമയുടെ അടിയിൽ അങ്ങനെ പെട്ടിരിക്കുകയാണ്. അവന്റെ കയ്യിൽ നിന്നും അവന്റെ മൊബൈൽ ഫോണും തെറിച്ച് ദൂരേക്ക് വീണിട്ടുണ്ടായിരുന്നു. വീണ് കിടക്കുന്ന പേഴ്സിയെ മെഡൂസ പിടിച്ച് എഴുന്നേൽപ്പിച്ചു നിർത്തി. എന്നാൽ പേഴ്സി തന്റെ കണ്ണുകൾ സർവ്വശക്തിയും എടുത്ത് ഇറുക്കി അടച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ തുറപ്പിക്കുന്നതിനായി മെഡൂസ തന്റെ സകല കഴിവുകളും പുറത്തെടുക്കുകയാണ്. എന്നാൽ മെഡൂസയുടെ മായാവലയത്തിൽ അകപ്പെട്ട പേഴ്സി അവന്റെ കണ്ണുകൾ അങ്ങനെ തുറക്കാൻ ആരംഭിക്കുകയാണ്. എന്നാൽ പൊടുന്നനെ ഒരു വലിയ ട്രക്ക് അങ്ങോട്ടേക്ക് ഇടിച്ചു കയറ്റി വരികയാണ്. അതിൽ അനബത്തും ബ്രൂക്കുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മെഡൂസ ദൂരേക്ക് തെറിച്ചു വീഴുകയാണ്. അവസരം മുതലാക്കിയ പേഴ്സി മെഡൂസയുടെ തല വെട്ടിയെടുക്കുകയാണ്. കാരണം മെഡൂസയുടെ തല ഒരു ശക്തിയേറിയ ആയുധമാണ്. ആ തല ഉപയോഗിച്ച് ആരെയും പ്രതിമയാക്കി മാറ്റാം. മാത്രമല്ല മെഡൂസയുടെ കയ്യിൽ അണിഞ്ഞിരിക്കുന്ന വളയിൽ നിന്നും അവൻ ആദ്യത്തെ ആ മാന്ത്രിക കല്ല് കണ്ടെത്തുകയാണ്. അങ്ങനെ മാജിക് മാപ്പിൽ നോക്കി അവർ അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ടേക്ക് അവരുടെ യാത്ര ആരംഭിച്ചു. അടുത്തതായി അവർക്ക് പോകേണ്ടിയിരുന്നത് വലിയൊരു മ്യൂസിയത്തിലേക്കായിരുന്നു. അവിടെ ഗ്രീക്ക് ദേവതമാരുടെ വലിയ വലിയ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ആ മ്യൂസിയത്തിനകത്തേക്ക് കടന്ന അവർ അവിടെ ഉണ്ടായിരുന്ന ഒരു ശില്പത്തിന്റെ തലയിലായി അവർക്ക് കണ്ടെത്തേണ്ടിയിരുന്ന അടുത്ത മാന്ത്രിക കല്ല് ഉള്ളതായി മനസ്സിലാക്കുകയാണ്. ആ കല്ല് തട്ടിയെടുക്കുന്നതിനായുള്ള അവസരം കാത്ത് അവരങ്ങനെ രാത്രി വരെ മ്യൂസിയത്തിന്റെ അകത്ത് ചിലവഴിക്കുകയാണ്. രാത്രിയായി സന്ദർശകരെല്ലാം ഒഴിഞ്ഞ സമയം ആ മാന്ത്രിക കല്ല് തട്ടിയെടുക്കാനായി ആ ഹാളിനകത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ അവിടെ ക്ലീനിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായി അവർ കാണുകയാണ്. ഉടനെ തന്നെ അനബത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ആളുകളെ മയക്കാൻ കഴിവുള്ള മാന്ത്രിക മരുന്ന് പുരട്ടിയ ക്രോസ് ബോ ഉപയോഗിച്ച് അവരെയെല്ലാം അമ്പെയ്ത് മയക്കുകയാണ്. അവർ മയങ്ങിയ ഉടനെ തന്നെ പെർസി ആ പറക്കുന്ന ഷൂ എടുത്തു ധരിച്ച് പറന്നുയർന്ന് ആ പ്രതിമയുടെ തലയ്ക്ക് മുകളിലായി വെച്ചിട്ടുള്ള മാന്ത്രിക കല്ല് കൈക്കലാക്കുകയാണ്. എന്നാൽ ആ മാന്ത്രിക കല്ല് കൈവശപ്പെടുത്തി അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുന്നേ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് ക്ലീനിംഗ് സ്റ്റാഫ് അവിടേക്ക് ഓടിയെത്തുകയാണ്. എല്ലാവരും ചേർന്ന് ഒരു സംഘഗാനം ആലപിക്കുന്ന പോലെ വളരെ വിചിത്രമായി സി എസ് ദേവന്റെ തണ്ടർബോൾട്ട് തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി പെർസിയോട് ആവശ്യപ്പെടുകയാണ്. ഇതെല്ലാം കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്ന പെർസിയും കൂട്ടുകാരും നോക്കി നിൽക്കെ ആ ക്ലീനിംഗ് സ്റ്റാഫുകളുടെ രൂപം പുകപടലമായി അങ്ങനെ മാറി മാറി ഹൈഡ്ര എന്നു പേരുള്ള ഒരുപാട് തലകളുള്ള തീ തുപ്പുന്ന ഭീകരരൂപിയായ രാക്ഷസനായി മാറുകയാണ്. അത് പെർസിയുടെയും കൂട്ടുകാരുടെയും പിറകെ ഇഴഞ്ഞു നീങ്ങി തീ തുപ്പിക്കൊണ്ടിരുന്നു. അതിനിടെ പെർസിയുടെ ഡ്രസ്സിന് തീ പിടിച്ചു. തീ തട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നതിനിടെ പേഴ്സിയുടെ കയ്യിൽ നിന്നും ആ മാന്ത്രിക കല്ല് തെറിച്ച് ദൂരേക്ക് വീഴുകയാണ്. അവിടെ ഉണ്ടായിരുന്ന വലിയ വലിയ തൂണുകൾക്ക് പിറകിലായി നിന്ന് അവർ ആ ഭീകരജീവിയോട് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. അതിനിടയിൽ ഒരവസരം ലഭിച്ച പെർസി ആ ഭീകരജീവിക്ക് നേരെ ചാടി അതിന്റെ തലകൾ വെട്ടിമാറ്റാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അതിനിടെ പെർസിയുടെ നേരെ ആ ഭീകരജീവി അതിശക്തിയായി തീ തുപ്പുന്നുണ്ട്. എന്നാൽ അതിശക്തമായി പോരാടിയ പെർസി അതിന്റെ തലകൾ ഓരോന്നോരോന്നായി വെട്ടിമാറ്റാൻ തുടങ്ങി. എന്നാൽ ഓരോ തലകളായി വെട്ടിമാറ്റപ്പെട്ട ആ ഭീകരസത്വം അങ്ങനെ ചത്തു വീഴുകയാണ്. അത് കണ്ട് പെർസിക്കും കൂട്ടുകാർക്കും ആശ്വാസമായി. എന്നാൽ അവരുടെ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. ആ ഭീകരജീവിയുടെ വെട്ടിമാറ്റപ്പെട്ട തലയുടെ സ്ഥാനത്ത് അതിലും ശക്തമായ തലകൾ മുളച്ചു വരാൻ തുടങ്ങി. ഉഗ്രരൂപിയായി മാറിയ ആ ഭീകരസ്വത്വം അതിശക്തമായി തീ തുപ്പിക്കൊണ്ട് അവർക്കെതിരെ അതിശക്തമായ പ്രത്യാക്രമണം നടത്തുകയാണ്. തൂണുകൾക്കിടയിൽ ഒളിച്ചു നിന്നുകൊണ്ട് പെർസിയും കൂട്ടുകാരും ആ ജീവിയെ നേരിടുന്നതിനായി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. അത് പ്രകാരം അനബത്ത് ദൂരേക്ക് ഓടിപ്പോയി. തന്റെ അമ്പുകൊണ്ട് ആ ജീവിയുടെ ശ്രദ്ധ തിരിക്കുന്നതിനായി ആ ജീവിക്ക് നേരെ അമ്പുകളെയ്യാൻ തുടങ്ങി. ഈ തക്കം നോക്കി പെർസി കളഞ്ഞുപോയ ആ മാന്ത്രിക കല്ല് എവിടെയാണെന്ന് തിരയാൻ തുടങ്ങി. എന്നാൽ വളരെ തന്ത്രശാലിയായ ആ ഭീകരജീവി പെർസിയുടെ പിറകെ ഉഗ്രമായ തീജ്വാലകൾ തുപ്പിക്കൊണ്ട് അങ്ങനെ കൂടെ കൂടിയിരിക്കുകയാണ്.
ആ തീജ്വാലകളിൽ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട പെർസി ആ തൂണിന് പിറകിൽ ഒളിച്ചിരിക്കുകയാണ്. ഇതേ സമയം പെർസിയുടെ നേരെ ഇഴഞ്ഞു നീങ്ങി വന്ന ആ ഭീകര സത്വത്തിനെ നേരിടുന്നതിനായി പെർസി അവിടെ ഉണ്ടായിരുന്ന ഒരു ജലധാരയിൽ നിന്നും ജലം തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് വലിച്ചെടുത്ത് ആ ജീവിയുടെ ശ്രദ്ധ തിരിക്കുന്നതിനായി ആ ജീവിയുടെ മേലേക്ക് ശക്തിയായി പതിപ്പിക്കുകയാണ്. അത് കണ്ട് ആ ഭീകര സത്വം ആ വെള്ളം തെറിച്ച ദിശയിലേക്ക് ഇഴഞ്ഞു നീങ്ങി. ഈ അവസരം മുതലാക്കി തന്റെ കയ്യിൽ നിന്നും തെറിച്ചുപോയ ആ മാന്ത്രിക കല്ല് അവൻ തിരഞ്ഞു കണ്ടെത്തുകയാണ്. ഉടനെ തന്നെ അവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കവേ ആ വലിയ മ്യൂസിയത്തിന്റെ വാതിൽ പുറത്തുനിന്നും പൂട്ടിയിരിക്കുന്നതായി അവർ മനസ്സിലാക്കുകയാണ്. മറ്റൊരു നിവൃത്തിയില്ലെന്നും മനസ്സിലാക്കിയ അവർ ഉടനെ തന്നെ മെഡൂസയുടെ തല പുറത്തെടുത്ത് ആ ജീവിയുടെ നേരെ നീട്ടുകയാണ്. മെഡൂസയുടെ കണ്ണിൽ നിന്നും വന്ന ആ ജ്വാലയേറ്റ് ആ വലിയ ഭീകരസത്വം ഉടനെ ഒരു വലിയ പ്രതിമയായി മാറുകയാണ്. അങ്ങനെ രണ്ടാമത്തെ മാന്ത്രിക കല്ലും സ്വന്തമാക്കി അവർ അവന്റെ അമ്മയെ തിരഞ്ഞുള്ള യാത്ര വീണ്ടും തുടർന്നു. അടുത്തതായി അവർക്ക് എത്തിച്ചേരേണ്ടിയിരുന്നത് ലാസ് വേഗസിലുള്ള ലോട്ടസ് കസിനോയിലായിരുന്നു. ആ കസിനോയിൽ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള ആളുകൾ ഒത്തുചേർന്നിട്ടുണ്ടായിരുന്നു. ചെന്ന ഉടനെ അവർക്ക് welcome ഫുഡായി ലോട്ടസ് കേക്കുകൾ കൊണ്ടുചെന്ന് നൽകുകയാണ്. മറ്റൊന്നും ചിന്തിക്കാതെ അവർ ആ കേക്കുകൾ വാങ്ങി കഴിക്കുകയാണ്. അത് കഴിച്ച ഉടനെ തന്നെ അവർക്കൊരു പ്രത്യേക അനുഭവം ഉണ്ടാവുകയാണ്. അവരെന്തിനാണ് അങ്ങോട്ടേക്ക് വന്നത് എന്ന കാര്യം അവർ അങ്ങനെ മറന്നു പോവുകയാണ്. എന്നിട്ട് അവർ കാസിനോയിൽ ഉണ്ടായിരുന്ന പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങി. മാത്രമല്ല, ഇടയ്ക്കിടെ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ലോട്ടസ് കേക്ക് അവർ കഴിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ആ ആഘോഷത്തിനിടെ പെർസി അവിടെ ഉണ്ടായിരുന്ന ഒരു ഗാംബ്ലിംഗ് ടേബിളിന്റെ മുകളിൽ മൂന്നാമത്തെ ആ മാന്ത്രിക കല്ല് അവൻ കാണുകയുണ്ടായി. ഉടനെ തന്നെ എന്തിനാണ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നും അവർ ഇപ്പോൾ ശത്രുക്കളുടെ വലയിൽ അകപ്പെട്ടതായും മനസ്സിലാക്കുകയാണ്. അപ്പോഴും അവന് കേക്കുകൾ കൊണ്ടുവന്ന് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ അവൻ ആ കേക്ക് കഴിക്കാതെ സുഹൃത്തുക്കളോട് തങ്ങൾ എന്തിനാണ് അങ്ങോട്ടേക്ക് വന്നതെന്നും അവർ ഇപ്പോഴുള്ള ആ ട്രാൻസ് അവസ്ഥയിൽ നിന്നും പുറത്തു വരണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സ്വയം ബോധത്തിലേക്ക് തിരിച്ചു വന്ന പെർസിയും അവന്റെ സുഹൃത്തുക്കളും ഉടനെ തന്നെ അവിടെ നിന്നും മാന്ത്രിക കല്ല് കൈക്കലാക്കി ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ അത് കണ്ട് ഓടി വന്ന സെക്യൂരിറ്റി അവരെ തടയാനായി ശ്രമിക്കുന്നുണ്ട്. ഉടനെ അവിടെ ഷോക്കായി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കാറിൽ അവർ മൂന്ന് പേരും ചാടിക്കയറി ആ കാറും എടുത്തുകൊണ്ട് അവരവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ആ കസിനോയിൽ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട അവർ പുറത്തേക്ക് കാർ ഓടിച്ചു പോവുകയാണ്. അവിടെ നിന്ന് സാഹസികമായി രക്ഷപ്പെട്ട അവർ അപ്പോഴാണ് എത്രയോ ദിവസമായി അവർ കാസിനോയ്ക്കകത്ത് തന്നെ അങ്ങനെ അകപ്പെട്ടിരിക്കുകയായിരുന്നു എന്ന സത്യം മനസ്സിലാക്കുന്നത്. മാത്രമല്ല, പതിനാല് ദിവസമാകാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പേഴ്സി മനസ്സിലാക്കുകയാണ്. അങ്ങനെ മാജിക് മാപ്പിൽ നിന്നും അവർ അവരുടെ അവസാനത്തെ ലക്ഷ്യസ്ഥാനം കണ്ടെത്തിയിരിക്കുകയാണ്. അതെ, അത് വളരെ പ്രശസ്തമായ ഹോളിവുഡ് മൗണ്ടെയിന്റെ മുകളിലായിരുന്നു. പെട്ടെന്ന് ഒരു വലിയ ഗുഹാമുഖം അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അതെ, അതാണ് ഹെയ്ഡിസിന്റെ ലോകത്തേക്കുള്ള വാതിൽ. ആ ഗുഹയ്ക്കകത്ത് കടന്ന അവർ ഒരുപാട് അസ്ഥികൂടങ്ങൾ നിറഞ്ഞ വളരെ വിചിത്രമായ ഒരു സ്ഥലത്ത് എത്തിച്ചേരുകയാണ്. അവിടെ നിന്ന് തോണിയിൽ യാത്ര ചെയ്തു വേണം ഹേഡിസിന്റെ ലോകത്തെത്താൻ. തോണിക്കാരായ കടത്തുകാർക്ക് മെഡൂസയുടെ ഫൗണ്ടെയിനിൽ നിന്നും എടുത്ത സ്വർണ്ണ നാണയങ്ങൾ പ്രതിഫലമായി നൽകുകയാണ്. അങ്ങനെ അവർ അവരെയും കൊണ്ട് യാത്ര ആരംഭിച്ചു. അങ്ങനെ ആ ബോട്ടിൽ യാത്ര ചെയ്ത അവർ വളരെ വിചിത്രമായ ഒരു ലോകത്ത് എത്തിച്ചേരുകയാണ്. അതെ, അതാണ് മരണത്തിന്റെ ലോകം. മരിച്ചുപോയ ആളുകളുടെ ആത്മാക്കളെ ബന്ധിപ്പിക്കുന്ന അണ്ടർവേൾഡ്. മുന്നോട്ട് യാത്ര ചെയ്ത അവർ ഹേഡിസിന്റെ വിചിത്രമായ വലിയ ഇരുണ്ട ഒരു കൊട്ടാരത്തിന്റെ മുന്നിലേക്ക് എത്തിച്ചേരുകയാണ്. ആ തോണിയിൽ നിന്നും ഇറങ്ങി അവർ ആ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് കയ്യിൽ ആയുധങ്ങളുമായി പതുക്കെ അവരങ്ങനെ നടന്നു കയറി. എന്നാൽ പെട്ടെന്ന് നായയെ പോലെ തോന്നിക്കുന്ന വലിയ ഭീകരരൂപികളായ ജീവികൾ അവരെ വളയുകയാണ്. പെട്ടെന്ന് വളരെ സുന്ദരിയായ ഒരു സ്ത്രീ ആ ജീവികളെ തടഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു വരികയാണ്.
അതെ, അതാണ് ഹേഡിസിന്റെ ഭാര്യയായ പെർസഫണി. അവൾക്ക് തന്റെ അതിഥികളെ അപായപ്പെടുത്താൻ യാതൊരു ഉദ്ദേശവും ഇല്ലായിരുന്നു. എന്നാൽ ഇതേ സമയം സാക്ഷാൽ പാതാള ദേവനായ ഹേഡീസ് അങ്ങോട്ടേക്ക് വരികയാണ്. പെർസിയെയും കൂട്ടുകാരെയും കണ്ട ഹേഡീസ് തന്റെ ഭീകര രൂപം ധരിച്ചുകൊണ്ട് സി എസ് ദേവന്റെ തണ്ടർബോൾട്ട് തിരിച്ചു നൽകാനായി പെർസിയോട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ ആ തണ്ടർബോൾട്ട് താൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പെർസി ഉറപ്പിച്ചു പറയുകയാണ്. ആശയക്കുഴപ്പത്തിലായ ഹേഡീസ് പെർസിയുടെ അമ്മയെ മോചിപ്പിക്കുകയാണ്. അമ്മയെ കണ്ടതും പെർസി തന്റെ കൈവശമുണ്ടായിരുന്ന ആ ഷീൽഡ് നിലത്തിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കാനായി ഓടി. പെട്ടെന്ന് ആ ഷീൽഡിനുള്ളിൽ എന്തോ തിളങ്ങുന്നതായി ഹേഡീസ് കാണുകയാണ്. അതെ, നഷ്ടപ്പെട്ടുപോയ സീയൂസ് ദേവന്റെ തണ്ടർബോൾട്ടായിരുന്നു അത്. അത് കണ്ട് ഹേഡീസിന് തണ്ടർബോൾട്ട് കൈവശപ്പെടുത്താൻ തിടുക്കമായി. ആ തണ്ടർബോൾട്ട് സ്വന്തമാക്കി കഴിഞ്ഞാൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തനായി താൻ മാറുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. തണ്ടർബോൾട്ട് കൈവശപ്പെടുത്തിയ ഹേഡിസ് പെർസിയെയും കൂട്ടുകാരെയും നരകത്തിലെ ആ തീജ്വാലയിൽ ദഹിപ്പിക്കാനായി പോകുമ്പോൾ പെട്ടെന്ന് തന്ത്രപൂർവ്വം ഹേഡിസിന്റെ ഭാര്യ ആ തണ്ടർബോൾട്ട് കൈവശപ്പെടുത്തുകയും സ്വാർത്ഥനായ അവളുടെ ഭർത്താവിനെതിരെ ആ തണ്ടർബോൾട്ട് പ്രയോഗിക്കുകയുമാണ്. അതിനുശേഷം ആ നരകത്തിലെ തീജ്വാലയിൽ നിന്നും പെർസിയെയും കൂട്ടുകാരെയും അവൾ രക്ഷിക്കുകയാണ്. അത് കണ്ട് പെർസിയും കൂട്ടുകാരും നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെ ചതിച്ചത് എന്ന് അവളോട് ചോദിക്കുകയാണ്. അത് കേട്ട് അവൾ പറയുന്നുണ്ട്, വളരെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ ഈ പ്രതികാരം മനസ്സിൽ വെച്ച് നടക്കുന്നതാണ്. എന്നെ എന്റെ വീട്ടുകാരിൽ നിന്നും പറിച്ചെടുത്ത ഒരുപാട് വർഷങ്ങളായി ഈ നരകത്തിൽ ഇയാൾ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്നും. അതിനുശേഷം അവൾ ആ തണ്ടർബോൾട്ട് പെർസിക്ക് തന്നെ തിരിച്ചു നൽകുകയാണ്. മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഇത് സീയൂസ് ദേവന് തന്നെ തിരിച്ചേൽപ്പിക്കുകയും വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ എത്രയും പെട്ടെന്ന് തടയുകയും വേണമെന്ന് അവൾ പെർസിയോട് പറയുന്നുണ്ട്. അങ്ങനെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ തീരുമാനിക്കുകയാണ്. എന്നാൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനായി നാല് മാന്ത്രിക കല്ലുകൾ അവർക്ക് അപ്പോൾ വേണമായിരുന്നു. കാരണം അവരിപ്പോൾ അമ്മയെയും കണ്ടെത്തിയിരിക്കുകയാണല്ലോ. എന്നാൽ ഇത് കണ്ട് ഗ്രോവർ തന്റെ സുഹൃത്തുക്കളെ രക്ഷിക്കുന്നതിനായി താൻ അവിടെ നിൽക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയാണ്. കാരണം പെർസഫനിക്കും ഗ്രോവർക്കും അപ്പോൾ ഒരുമിച്ച് നൃത്തം ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ആ മൂന്ന് മാന്ത്രിക കല്ലുകൾ ഉപയോഗിച്ച് പെർസിയും അവന്റെ അമ്മയും അവന്റെ കൂട്ടുകാരിയും ആ മാന്ത്രിക കല്ലിൽ കയറി നിന്ന് അവിടെ നിന്ന് മനുഷ്യരുടെ ലോകത്തേക്ക് ടെലിപോർട്ട് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ എംപയർ ബിൽഡിങ്ങിന്റെ മുകളിൽ തന്നെ എത്തിച്ചേർന്ന അവരെ ഈ കഥയിലെ യഥാർത്ഥ വില്ലൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, പറക്കുന്ന ഷൂവുമിട്ട് അവൻ അവിടേക്ക് പറന്നു വരുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ലൂക്കായിരുന്നു. ദൈവങ്ങൾ പരസ്പരം തമ്മിലടിച്ച് ഇല്ലാതാകാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ദൈവങ്ങളെ തമ്മിലടിപ്പിച്ച് ഇല്ലാതായാൽ മനുഷ്യരാശിയെ താൻ നിയന്ത്രിക്കുമെന്ന് അവൻ സ്വപ്നം കണ്ടിരുന്നു. അതും പറഞ്ഞ് ലൂക്ക് പെർസിയെ ആക്രമിക്കാൻ തുടങ്ങി. പെർസിയും ലൂക്കും തമ്മിൽ ഉഗ്രമായ പോരാട്ടം ആരംഭിച്ചു. പോരാട്ടത്തിനിടെ ലൂക്ക് പെർസിയുടെ കയ്യിൽ നിന്നും ആ തണ്ടർബോൾട്ട് കൈവശപ്പെടുത്തി ആകാശത്തേക്ക് പറന്നുയർന്നു. തണ്ടർബോൾട്ട് കൈവശപ്പെടുത്തിയ ലൂക്ക് അതിശക്തനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ തണ്ടർബോൾട്ട് പെർസിയുടെയും അമ്മയുടെയും കൂട്ടുകാരിയുടെയും നേരെ ലൂക്ക് പ്രയോഗിക്കുകയാണ്. അതിനുശേഷം തണ്ടർബോൾട്ടുമായി ആകാശത്തേക്ക് പറന്നുയർന്ന ലൂക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇത് മനസ്സിലാക്കിയ പേഴ്സി തന്റെ കൈവശമുണ്ടായിരുന്ന പറക്കും ഷൂ എടുത്ത് ധരിച്ച് ലൂക്കിന്റെ പിറകെ തണ്ടർബോൾട്ട് തിരിച്ചെടുക്കാനായി പറന്നുയർന്നു. ആകാശത്ത് വെച്ച് പേഴ്സിയെ ലൂക്ക് അതിശക്തമായി ആക്രമിക്കുകയുണ്ടായി. രണ്ടുപേരും ഉഗ്രമായ പോരാട്ടം തുടരുകയാണ്. ആക്രമണത്തിനിടെ ലൂക്കിന്റെ കയ്യിൽ നിന്ന് തണ്ടർബോൾട്ട് തെറിച്ച് ദൂരേക്ക് വീഴുകയാണ്. ഉടനെ തന്നെ പേഴ്സി ആ തണ്ടർബോൾട്ട് കൈവശപ്പെടുത്തുകയാണ്. തണ്ടർബോൾട്ട് കൈവശപ്പെടുത്തിയ പേഴ്സി തിരിച്ച് തന്റെ അമ്മയുടെയും കൂട്ടുകാരിയുടെയും അടുത്തേക്ക് മടങ്ങി വരവേ ലൂക്ക് തന്റെ കൈവശമുണ്ടായിരുന്ന ഒരു വാൾ പേഴ്സിക്ക് നേരെ എറിയുകയാണ്. വാളാലുള്ള ഏറേറ്റ് കയ്യിൽ നിന്നും ആ തണ്ടർബോൾട്ട് വീണ്ടും താഴേക്ക് പതിച്ചു. എന്നാൽ ഇത്തവണയും ലൂക്ക് തണ്ടർബോൾട്ട് കൈവശപ്പെടുത്തുകയാണ്. അവസാനമായി പേഴ്സിയെ കൊല്ലാനായി ലൂക്ക് തണ്ടർബോൾട്ട് പ്രയോഗിക്കാൻ പോവുകയാണ്. എന്നാൽ ഉടനെ തന്നെ പേഴ്സി തന്റെ ദിവ്യശക്തി പ്രയോഗിക്കുകയാണ്.
അവിടെ അടുത്തുണ്ടായിരുന്ന റിസർവോയറിൽ നിന്നുള്ള വെള്ളം പേഴ്സി ലൂക്കിന് നേരെ പ്രയോഗിക്കുകയാണ്. പേഴ്സി തന്റെ ദിവ്യശക്തി ഉപയോഗിച്ച് തന്റെ ആയുധം ലൂക്കിന് നേരെ എറിയുകയാണ്. ആ ആയുധത്തിന്റെ പ്രഹരത്തിൽ ലൂക്ക് ദൂരെ നദിയിലേക്ക് തെറിച്ചു വീഴുകയാണ്. ഉടനെ തണ്ടർബോൾട്ട് കയ്യിലെടുത്ത പെർസി അവന്റെ അമ്മയുടെയും കൂട്ടുകാരിയുടെയും അടുത്തേക്ക് പോവുകയാണ്. അതിനുശേഷം ആ തണ്ടർബോൾട്ട് തിരിച്ചേൽപ്പിക്കുന്നതിനായി ആ കെട്ടിടത്തിന്റെ മുകളിലുള്ള ഒരു രഹസ്യ കവാടം വഴി ദേവലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. യുദ്ധം തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പെർസി സിയൂസ് ദേവന് ആ ദേവന്റെ ദിവ്യായുധം തിരിച്ചു നൽകുകയാണ്. അതിനുശേഷം ദേവലോകത്തെ ദൈവങ്ങളെ തമ്മിലടുപ്പിക്കുന്നതിനായി ലൂക്ക് എന്ന ദുഷ്ടനായ വ്യക്തി നടപ്പിലാക്കിയതായിരുന്നു ഇത്രയും എന്ന് പെർസി ദൈവങ്ങളോട് പറയുകയാണ്. അത് കേട്ട് തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയ ദേവതകൾ പിണക്കം മറന്ന് ഒന്നാവുകയാണ്. എന്നാൽ ഇതേ സമയം ജീവിതത്തിൽ ആദ്യമായി തന്റെ മകനെ നേരിട്ട് കണ്ട സമുദ്രദേവൻ ഒരച്ഛൻ എന്ന നിലയിൽ എനിക്ക് നിന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിഞ്ഞില്ല എന്നും എങ്കിലും ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നും പെർസിയോട് പറയുകയാണ്. അതിനുശേഷം പെർസിയും കൂട്ടുകാരിയും അമ്മയും തിരിച്ച് ക്യാമ്പിലേക്ക് തന്നെ വരികയാണ്. എന്നാൽ ക്യാമ്പിലെത്തിയ അവൻ തന്റെ സുഹൃത്ത് ബ്രൂക്കിനെ ക്യാമ്പിൽ കാണുകയാണ്. അവർ നടത്തിയ നൃത്തത്തെക്കുറിച്ച് ബ്രൂക്ക് പെർസിയോട് അജാലനാവുകയാണ്. എന്നാൽ പെർസി തിരിച്ച് ക്യാമ്പിലേക്ക് വരാനുള്ള കാരണം അതായിരുന്നില്ല, തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കാണാനായിരുന്നു. അങ്ങനെ എല്ലാവരും മനുഷ്യരാശിയെ സംരക്ഷിക്കുന്നതിനായി വീണ്ടും അവരുടെ പോരാട്ടം ആരംഭിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.